ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനും ചാർലിയും കുഞ്ഞനും കൂടി തിരിച്ച് നാട്ടിലോട്ട് വന്നുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി സ്ഥലം കണ്ട് നിർത്തിയതാണ്. ഫുള്ളും പച്ചപ്പും ഹരിതപ്പൊക്കെ നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഇതേ നമ്മളെ ചാർലി എൻ്റെ കയ്യിലുണ്ട്. കുഞ്ഞൻ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞനെ അഴിച്ചു വിട്ടേക്കുവാണ് കേട്ടോ. ദേ ഇലേക്ക് കൂടി നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ.
In 150 meters, turn Agra National Highway 52.
എങ്ങോട്ടേ പോകുന്നേ? അപ്പോഴത്തെ കുഞ്ഞന്തേ ഇവിടെ കൂടി നടന്ന് കളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാ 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 വാ. അപ്പോൾ ദേ വലിയൊരു പാറക്കെട്ടാണ് കേട്ടോ ഇത്. പാറക്കെട്ടും ഇപ്പുറത്തേക്ക് നോക്കുവാണെങ്കിൽ ഫുള്ള് നിരന്ന് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. എന്തോ കാടാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഇതേ ഇങ്ങനത്തെ കൂട്ട് പുല്ലാണ് മൊത്തത്തിൽ. ഇങ്ങോട്ട് വാ വായോ കുഞ്ഞാ. അപ്പോഴത്തേ നമ്മൾ അധികം വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ കുറച്ച് പെട്ടെന്ന് നാട്ടിലോട്ട് വരുവാണ്. വീഡിയോ ഒന്നും എടുത്ത് സമയം കളയുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറക്റ്റായിട്ടുള്ള വീഡിയോ ഒന്നും ഇടാത്തത് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏകദേശം നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മൾ നാട്ടിലെത്തുന്നതായിരിക്കും കേട്ടോ. അതേ കുഞ്ഞിനെ കൂടെ ഓടി കളിക്കുന്നുണ്ട്. ദേ പോകുന്നു, വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. നമ്മൾ കേരളത്തിലൊക്കെ നല്ല മഴയാണെന്നാണ് പറഞ്ഞത്. ഇങ്ങോട്ടേക്ക് അത്ര വലിയ മഴയൊന്നുമില്ല കേട്ടോ. മഴയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് മഴയെല്ലാം കുറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേ രണ്ടുപേരും ഇതിലെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ദേ ഇതെന്തോ പൂവിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതേ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിട്ട് നിൽപ്പുണ്ട്. ചാർലി ഉള്ളിലേക്കൊന്നും കയറിയേക്കല്ലേ കേട്ടോ. ദേ കുഞ്ഞിലെ കൂടി ചുമ്മാ നടക്കുന്നുണ്ട് കേട്ടോ. ആള് ശരിക്കും ഉഷാറായി, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. കുഞ്ഞാപ്പി അടിപൊളി. ഏതോ ഒരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പെട്ടെന്ന് റോഡ് കൂടി പോകുന്ന സമയത്ത് കണ്ടപ്പം പെട്ടെന്ന് നിർത്തിയതാണ് കേട്ടോ. കുഞ്ഞെന്തേ ആ ഒരു വഴി കൂടിയൊക്കെ അങ്ങ് പോകുന്നുണ്ട്. എങ്ങോട്ടേക്കാണോ ആവോ. ഓക്കെ, നമ്മളെ വണ്ടി ദേ അവിടെയാണ്, നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ പോവാം. അപ്പോൾ ദേ നമ്മളെ കുഞ്ഞൻ ആ വഴി അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വഴി വരുമോ എന്തോ, അപ്പോൾ തപ്പിക്കണ്ടുപിടിക്കാൻ പോയിട്ട് വരുമായിരിക്കും മിക്കവാറും. നമുക്ക് ഒരു പണി ചെയ്യാം. ചാർലി എന്നെ കാണുന്നില്ല കുറച്ച് സമയമായിട്ട്. നമ്മൾ വണ്ടിയുടെ അടുത്തോട്ട് വരുമ്പോൾ ആള് പതുക്കെ ഇങ്ങോട്ടേക്ക് നടന്ന് നടന്ന് വരുന്നുണ്ട് കേട്ടോ. പോകുന്നില്ല, ഈ ക്യാമറ കാണുന്നുണ്ടോന്ന് അറിയില്ല. ചാടി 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 വരുന്നുണ്ട്.
National Highway.
എങ്ങോട്ടാ? എവിടെയാ പോയേ? ഞാൻ കൊണ്ട് കുറച്ച് സമയത്തേക്ക് ആളെ കാണുന്നില്ല. ഞാൻ വെച്ച് പണി പാളിന്ന്. എങ്ങോട്ടാ ഓടിയത്? നമ്മളിപ്പോൾ പോയേനെ. അയ്യോ ഞാ ഓക്കെ, രണ്ടുപേരും ഇതേ നമ്മളടുത്തെത്തി കേട്ടോ. ഭാഗ്യം. ഞാൻ വിചാരിച്ചു കുറേ നമുക്ക് നടന്ന് പോയി തപ്പി കണ്ടുപിടിച്ചിട്ടൊക്കെ വരേണ്ടി വരുമായിരിക്കും എന്ന്.
In 150 meters, turn left on
കിടന്നോ? മടുത്തോ മടുത്തോ മടുത്തോ? ഇത് പുല്ലൊക്കെ അപ്പോൾ അതെ, ചാർലി ഇവിടുന്ന് പഴയ പരിപാടി തന്നെ കുഴി കുഴിച്ച് കുഴി കുഴിച്ച് വണ്ടി മറിച്ചിടുന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ ചാർലി, വണ്ടി മറിച്ചിടില്ല കേട്ടോ. നമ്മളെ കുഞ്ഞെന്തേ അതിലേ കൂടി പോകുന്നുണ്ട്, ഇപ്പോൾ വരുമെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് പതുക്കെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കുഞ്ഞൻ വരുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ പറയാം കേട്ടോ. ചിലപ്പോൾ ഓടി വരുമായിരിക്കും, ചിലപ്പോൾ വരത്തില്ലായിരിക്കും. നമുക്ക് നോക്കാം. വണ്ടി ഓണാക്കി നോക്കുന്നുണ്ട്. കുഞ്ഞാ. അപ്പോഴത്തേ ഒരാൾ മന്ദം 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 ഓടി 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 വരുന്നുണ്ട്. കുഞ്ഞാ ഇങ്ങോട്ട് വാ. അപ്പത്തേ വണ്ടിയുടെ സ്റ്റാർട്ട് ചെയ്ത് ഒച്ച കേട്ടപ്പോഴത്തേനും ഒരാൾ ഓടി വരുന്നുണ്ട് കേട്ടോ. എവിടെ പോയേ? എവിടെ പോയേ? വണ്ടിയുടെ ഒച്ച കേട്ടോ അങ്ങ് ദൂരെ. അപ്പത്തേക്ക് ഓടി വന്നു കേട്ടോ. ഓക്കെ വാ, പോയാലോ നമുക്ക്? പോണ്ടേ? ഓക്കെ ഇങ്ങോട്ട്. അതാണ് ആള്. ഓക്കെ ഓക്കെ, നമുക്കിത് ഇവിടുന്ന് പതുക്കെ പോവാം കേട്ടോ ഇനി. ഓക്കെ, നമ്മൾ കുഞ്ഞനെ പതുക്കെ വണ്ടിയിലാക്കി. ചാർലി അടിയിൽ കുഴിയെല്ലാം കുത്തിയിട്ട് കിടക്കുവാണ് കേട്ടോ. അതെ, മണ്ണൊക്കെ വാരി ഇടുന്നുണ്ട്. അതാ കുഞ്ഞെന്താ ചാടി ഇറങ്ങിയെല്ലാം ഓടുന്നുണ്ട്. എങ്ങോട്ടാ ചേട്ടാ? എങ്ങോട്ടാ? ബാ പോവാലോ നമുക്ക്. നമ്മൾ ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ, സമയം കളയുന്നില്ല. അയ്യാ വാ കയറ്. ഓക്കെ എന്തോ വാ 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 ചാർലി എണീക്ക്. ചാർലി ഇതേ മണ്ണെല്ലാം വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിത് ഈ ഒരു സ്ഥലത്ത് നിന്ന് പതുക്കെ പോവാണ്. അവിടെ കുറേ ആടിനൊക്കെ മേയ്ക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളിത് ഇവിടുന്ന് പതുക്കെ പോവാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെറിയ കാറ്റൊക്കെ വീശുന്നുണ്ട്. നമ്മളിനി നാട്ടിലേക്ക് കുറച്ച് വേഗം എത്തുന്നതായിരിക്കും. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാട്ടിൽ എത്തിയിട്ട് കാണാം. നമ്മൾ പോകുന്ന വഴിക്കുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുക. പോകുന്ന എല്ലാ വീഡിയോ നമ്മൾ എടുക്കുന്നില്ല, ഭയങ്കര സമയം എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സമയം കളയാതെ പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് പതുക്കെ തെറിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി കുഞ്ഞിനെയും കൊണ്ട് അധികം യാത്രയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തിരിച്ച് വീട്ടിൽ പോയിട്ട് കുഞ്ഞിന് നല്ല റെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മൾ ചാർലിക്കും, ചാർലി അല്ല കുഞ്ഞാ. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.